നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് വാക്സിന്റെ ബൂസ്റ്റർ ഡോസ് ഇനി പതിനാറ് വയസ്സ് മുതൽ ലഭ്യമാകുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടാം ഡോസ് കുത്തിവയ്പ്പെടുത്ത് മൂന്ന് മാസം കഴിഞ്ഞ പതിനാറ് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്കെല്ലാം ബൂസ്റ്റർ ഡോസിന് ബുക്ക് ചെയ്യാവുന്നതാണ്. നേരത്തെ പതിനെട്ട് വയസ്സ് മുതലുള്ളവർക്കായിരുന്നു ബൂസ്റ്റർ ഡോസ് വിതരണമുണ്ടായിരുന്നത്. കോവിഡിനെയും പുതിയ വകഭേദമായ ഒമിക്രോണിനെയും തടയുന്നതിൽ പതിനാറ് വയസ്സ് മുതലുള്ളവർക്കും ബൂസ്റ്റർ ഡോസ് നൽകേണ്ടതിന്റെ പ്രാധാന്യം ആരോഗ്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. സമൂഹത്തിനാകമാനം കോവിഡിനെതിരെയുള്ള പ്രതിരോധ ശേഷി കൈവരിക്കുന്നതിന് വാക്സിൻ ബൂസ്റ്റർ ഡോസ് എടുക്കുവാൻ രാജ്യത്തെ പൌരന്മാരോടും വിദേശികളോടും ആവശ്യപ്പെടുന്നതായി മന്ത്രാലയം ആവർത്തിച്ചു. ഇതിനിടെ രാജ്യത്തുടനീളം ഇതുവരെ പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് ഡോസ് ബൂസ്റ്റർ ഡോസ് വാക്സിനുകൾ വിതരണം ചെയ്തതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഫൈസറിന്റെ കോവിഡ് ഗുളികകൾക്ക് ദക്ഷിണ കൊറിയ അംഗീകാരം നൽകി. ലോകമെമ്പാടും വർദ്ധിച്ചുവരുന്ന ഒമിക്രോൺ കേസുകൾക്കിടയിൽ ഫൈസറിന്റെ കോവിഡ് ഗുളിക പാക്സ്ലോവിഡ് അടിയന്തര ഉപയോഗത്തിന് ദക്ഷിണ കൊറിയ അംഗീകാരം നൽകുകയായിരുന്നു. രാജ്യത്തെ ഭക്ഷ്യമരുന്ന് സുരക്ഷാ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് യോൻഹാപ് ന്യൂസ് ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മസ്കത്തിലേക്കും രാജ്യത്ത് നിന്ന് വിവിധ സെക്ടറുകളിലേക്കുമുള്ള വിമാന സമയങ്ങളിൽ മാറ്റം. വൈകിട്ട് അഞ്ചിനും രാത്രി എട്ടിനുമിടയിൽ വിമാനത്താവളത്തിലെ നെറ്റ്വർക്ക് അടയ്ക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നുള്ള വിമാനങ്ങൾക്കടക്കം ചില സർവീസുകൾ പുനഃക്രമീകരിച്ചത്. Air India Express Muscat Kochi, Muscat Kannur സർവീസുകളും പുനഃക്രമീകരിച്ചവയിൽ ഉൾപ്പെടും. ഡൽഹി, അഹമ്മദാബാദ്, മുംബൈ സർവീസുകളിലും സമയക്രമങ്ങളിൽ മാറ്റമുണ്ടെന്നും യാത്രക്കാർ ഔദ്യോഗിക നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണമെന്നും എയർ India എക്സ്പ്രസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ സിംഗപ്പൂരിൽ കോവിഡ് വാക്സിൻ നിർബന്ധമാക്കും. അടുത്ത വർഷം ഫെബ്രുവരി ഒന്ന് മുതൽ വർക്ക് പാസ്, ദീർഘകാല പാസുകൾ രാജ്യത്ത് സ്ഥിരതാമസമാക്കാനുള്ള പുതിയ അപേക്ഷകൾ അംഗീകരിക്കുന്നതിന് സിംഗപ്പൂർ കോവിഡ് വാക്സിനേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഒമൈക്രോൺ വ്യാപനം തടയാനുള്ള രാജ്യത്തിന്റെ ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് പുതിയ നടപടി. ബ്രസീലിന്റെ വടക്കൻ മേഖലയിൽ അനുഭവപ്പെടുന്ന കനത്ത പ്രളയത്തിൽ പതിനെട്ട് പേർ മരിച്ചു, ഇരുന്നൂറ്റി എൺപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശത്ത് നിന്ന് മുപ്പത്തി അയ്യായിരത്തോളം പേരെ ഒഴിപ്പിക്കേണ്ടി വന്നുവെന്ന് ബാഹിയ സിവിൽ ഡിഫൻസ് പ്രൊട്ടക്ഷൻ ഏജൻസിയെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ബാഹിയയിലെ നാൽപ്പതോളം നഗരങ്ങളെ പ്രളയം ബാധിച്ചിട്ടുണ്ടെന്ന് ഗവർണർ റൂയി കോസ് പറഞ്ഞു. ഇനിയും പ്രളയ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാഹിയയിൽ ഇതുപോലെ പ്രളയം ഉണ്ടായിട്ടില്ല എന്ന് ഗവർണർ പറഞ്ഞു. നിരവധി പ്രദേശങ്ങളും വീടുകളും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. ഇതാബയിൽ മഴ വർദ്ധിച്ചതോടെ ഒരു ഡാം തകർന്നിട്ടുണ്ട്. അതും വെള്ളമുയരാൻ കാരണമായി. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ വീണ്ടും മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അൻപത് എം എം മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. Kuwait ഇൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന്റെ കാലാവധി തീരുന്നതിന്റെ മുപ്പത് ദിവസം മുൻപ് അപേക്ഷിക്കണം. ഗതാഗത നിയമത്തിൽ ഭേദഗതി വരുത്തി ആഭ്യന്തരമന്ത്രി Sheikh Thamer Ali Al Sabah പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഈ നിർദ്ദേശമുള്ളത്. അപേക്ഷയോടൊപ്പം തിരിച്ചറിയൽ രേഖയായി സിവിൽ I D കാർഡിന്റെ പകർപ്പ്, താമസ സ്ഥലത്തിന്റെ മേൽവിലാസം, ഗതാഗത നിയമലംഘനത്തിന്റെ പിഴ അടച്ചതിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവയും സമർപ്പിക്കണം. വിദേശികൾക്ക് താമസാനുമതി രേഖയുടെ പകർപ്പ് നിർബന്ധമാണ്. നിർദ്ദിഷ്ട ഫീസ് ഈടാക്കിയ ശേഷമാകും ലൈസൻസ് അനുവദിക്കുക. അക്കൗണ്ടിൽ മതിയായ തുകയില്ലാതെ ചെക്കുകൾ മടങ്ങുന്ന കേസുകളെ ക്രിമിനൽ കുറ്റപരിധിയിൽ നിന്ന് ദുബായ് കോടതി ഒഴിവാക്കി തുടങ്ങി. പുതിയ നിയമ ഭേദഗതി യു എ ഇയിൽ ജനുവരി രണ്ടിനാണ് പ്രാബല്യത്തിൽ വരുന്നതെങ്കിലും ദുബായിൽ പല കേസുകളിലും ഇളവ് നൽകി തുടങ്ങിയതായി നിയമവൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ ചെക്ക് നൽകിയ ശേഷം അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുകയോ ബോധപൂർവം തിരിമറികൾ നടത്തുകയോ ചെയ്താൽ ക്രിമിനൽ കുറ്റം ചുമത്തും.
പണമിടപാടുകൾ കൂടുതലും ഡിജിറ്റലായതോടെ ചെക്ക് ദുരുപയോഗം തടയാനാകുമെന്നാണ് പ്രതീക്ഷ. ചെക്ക് കേസുകൾ കോടതിക്ക് വെളിയിൽ തീർപ്പാക്കാനും കേസുകളുടെ ബാഹുല്യം ഒഴിവാക്കാനും പുതിയ പദ്ധതി സഹായകമാകും. ന്യൂസ് ഡെസ്ക് Pravasi Malayali.